ഇപ്പം നിങ്ങൾക്ക് ചോദിക്കാം, എന്തിനാ സ്ട്രെല്ലേ ഇതുപോലെയുള്ള വണ്ടികളൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ ആരെങ്കിലും വാങ്ങാൻ പോകുന്നുണ്ടോന്ന്. അപ്പം ഇത് ആരെങ്കിലും വാങ്ങുമോ എന്നുള്ളതിലല്ല. BMW ഇതുപോലൊരു വണ്ടി ഉണ്ടാക്കുന്നൊരു സമയത്ത് BMW ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്. അത് നമ്മൾക്ക് ഈ വണ്ടി ഓടിക്കുമ്പം എന്തായാലും മനസ്സിലാവും. അപ്പം നാളെ ഞാൻ വേറൊരു EV ഒന്ന് ഓടിക്കാൻ പോകുന്നൊരു സമയത്ത് എനിക്കൊരു ബെഞ്ച് മാർക്ക് പോയിന്റ് ഉണ്ട്. അതായത് ഇതിൻ്റെ മേലെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് ആ ഒരു ബെഞ്ച് മാർക്ക് ലൈൻ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഇതുപോലെയുള്ള വണ്ടികൾ ഓടിച്ചാൽ മതിയുള്ളൂ. പിന്നെ ഈ ഒരു വണ്ടിക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഒരു ലൈൻ വരയ്ക്കണമെങ്കിൽ ഇതാണ് അതിൻ്റെ ടോപ്പ് ഓഫ് the ലൈനിലിരിക്കുന്ന ആ ഒരു സംഭവം എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്ത് ദോഷങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ദോഷം എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൈസ് തന്നെയാണ്, വേറെ ഒന്നുമല്ല. അപ്പം ഇതൊക്കെ ഓടിച്ച് എക്സ്പീരിയൻസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഈ പറഞ്ഞ പോലെ ഏർബൻ മൊബിലിറ്റി എന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റ് വരികയാണ്. ഒരു 10 കൊല്ലം കഴിയുന്ന സമയത്ത്, 10 കൊല്ലം ആവേണ്ട കാര്യമില്ലെന്ന് തോന്നും. കാരണം ഇലക്ട്രിക് റീപ്ലേസ് ചെയ്യും എന്നല്ല പറയുന്നത്, IC എഞ്ചിൻസിനെ റീപ്ലേസ് ചെയ്യുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇലക്ട്രിക്കിന് അതിൻ്റെതായിട്ടുള്ള ഒരു സ്റ്റാൻഡും അതിൻ്റെതായിട്ടുള്ള ഒരു ലൈനും വരുന്ന ഒരു കാലഘട്ടമാണ് മുന്നോട്ടേക്ക് കാണുന്നത്.